Hello hi, ഞാൻ ഷിഫാന ഷഫാസ്. ഇത് നമ്മുടെ ചാനൽ fishing ട്രാവലേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സ്നേക്ക് ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം നോക്കിയോ ഓണാ ഓണാവുള്ള. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഒരു അഞ്ച് അമ്പത് ആ സമയമായിട്ടുണ്ട്. ഞാൻ വന്ന് കയറിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വന്നതും ഈ വായിലൊക്കെ മീൻ നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ അടുത്ത് പോവാതെ ഇവിടെ തന്നെ നിൽക്കുന്നു. അപ്പം അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ട്രാൻസ്ഫോഴ്സ് അടുത്ത ഫിഷോ. അപ്പോൾ ആദ്യത്തെ മീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ടാക്കിൾസിന്റെ പേര് പറയുമ്പോഴേക്കും നമുക്ക് ഇന്നത്തെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ യൂസ് ചെയ്യുന്ന ഫ്രോഗ് ഏതാണെന്ന് ഈ മീനിന്റെ വായിൽ നമുക്ക് മനസ്സിലാക്കാം. നല്ല ടൈം കൊടുത്തതിന് അതിന്റെ വായിലിരിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഒരു മിനിറ്റ് ഗ്രിപ്പർ എടുക്കട്ടെ കേട്ടോ. ആദ്യം തന്നെ വന്നതും ആദ്യം തീർന്ന് അടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അതൊരു ഒന്നൊന്നര സുഖമാണ്. ഓക്കെ അല്ലേ? പ്രതീക്ഷ ഉണ്ടായിരുന്നത് കൊണ്ടാണ് മലയ നമ്മൾ അവിടെ എറിഞ്ഞത്. ആ സെറ്റ് കൊടുത്തു, അതിന്റെ നെറുകം തലയ്ക്കാൻ എറിഞ്ഞു കൊടുക്കും. അപ്പൊ നമ്മളിതേ യൂസ് ചെയ്തിരിക്കുന്ന ഫ്രോഗ് വന്നിട്ട് നമ്മുടെ ബേബി സിംഗയാണ്. കണ്ട, ബ്രാവോന്റെ ബേബി സിംഗയാണ്. അടിച്ച് അണ്ണാക്കിൽ ഇരുത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഊരിലാണ് അടുത്ത പണി. നമുക്കത് വേഗം ഊരിയിട്ട് അടുത്ത മീനെ പിടിക്കണം. ശരിക്കും ഈ മീനൊക്കെ ഇങ്ങനെ പിടിച്ച് കഴിഞ്ഞിട്ട് ഓട്ടോമാറ്റിക് റിലീസ് ആയിട്ട് അതിന്റെ വായിന്ന് ഹുക്കൊക്കെ ഊരി വരുമ്പോൾ എന്ത് രസമായിരിക്കില്ലേ?
അങ്ങനത്തെ സംവിധാനം കണ്ടുപിടിക്കണം അല്ലേ?
ആ സത്യം. അല്ലാണ്ട് ഇത് ടൈം വേസ്റ്റ് ആണ്. ഇത് ടൈം വേസ്റ്റ് ആണ് ഗൈസ്. നമ്മുടെ ബേബി സിംഗ. ഓക്കെ, എന്നാലും ലവ് you baby. ഫസ്റ്റത്തെ കണി നല്ലതായിരിക്കട്ടെ, ഫസ്റ്റത്തെ കൈനീട്ടം നല്ലതായിരിക്കട്ടെ. ഇത് സൂക്ഷിക്കണ്ട മല്ലയ്യ. സത്യം പറഞ്ഞാൽ പെട്ടെന്നാണ് കേട്ടോ വെളിച്ചം വീണത്. ഇതിപ്പം നോക്കിയാൽ നേരത്തെക്കാളും ഇച്ചിരി ലേറ്റ് വന്നു. ഇനി നമ്മൾ അടുത്ത അടി ഇവിടെ നിന്ന് എവിടെയെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. ആ ചേസ് കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല
വലിയ മീനാട്ടത്.
കിട്ടിയിട്ടില്ല കേട്ടാ. മീൻ മീനുണ്ടായിരുന്നു, കിട്ടിയിട്ടില്ല. അവന് അവനെന്തായാലും തീർച്ചയായും വരും.
ലൈറ്റില്ലാത്ത കാരണം സൂമിങ് കിട്ടണില്ല. പുറകെ വന്നുണ്ടാവും.
കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
ഓ
അയ്യോ ഉണ്ട് മീനുണ്ട്.
ഓ കൊള്ളാം കൊള്ളാം കൊള്ളാം.
അടിപൊളി ഇന്നത്തെ. എന്തായാലും ഉഷാറ്.
കളയണ്ട കളയണ്ട, എടുത്തു എടുത്തു, ഇറങ്ങി എടുത്തോ. ഗ്രിപ്പറിട്ടോ ഗ്രിപ്പറിട്ടോ.
ഇറങ്ങിയെടുക്കാം, ഗ്രിപ്പർ എടുക്കട്ടെ ഗ്രിപ്പർ എടുക്കട്ടെ.
അണ്ണാ ഹെവി സൈസ്. വേണ്ട വേണ്ട, തൂക്കണ്ട തൂക്കണ്ട, ഗ്രിപ്പറിട്ടോട്ടെ.
എൻ്റെ അണ്ണാക്കിലാണ്.
അണ്ണാ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ നല്ലതായിരിക്കും.
പക്ഷെ ഇന്ന് നോക്കിയിട്ട് ഇത് ഇത് അയച്ചിരിക്കുകയാണ് ബ്രോ. ഇന്ന് നോക്കിയിട്ട് എന്ത് സംഭവിച്ചു? നല്ല നാടൻ മോനെ. അയ്യോ, മഞ്ഞ കളറൊക്കെ കയറിയിട്ട് നാടനല്ല നിന്നെ ആരെങ്കിലും പറഞ്ഞിട്ട് വന്നു. നോക്ക് പാറ്റേൺ നോക്ക്, മഞ്ഞ കളർ നോക്ക് എന്താ.
പതുക്കെ പോവത്.
അപ്പൊ ദേ നമുക്ക് ഇന്ന് കിട്ടിയ രണ്ടാമത്തെ മീന് നല്ലൊരു നാടൻ സെറ്റ് മോനെ, സീന് സാധനം. അപ്പൊ ഫ്രോഗിന്റെ ഞാൻ ഇനി മിനിറ്റ് മിനിറ്റ് ഫ്രോഗ് പറയില്ല. സിംഗാപ്രോ അടിപൊളി സെറ്റ്. ഇത് നോക്കിനേ, ആ സോറി ബേബി സിംഗ.
സിംഗാപ്രോ അല്ല, ബേബി സിംഗ.
അത് ഇതാണ്ടാ കണ്ടാ വായിൻ്റെ ഉള്ളിലേക്ക് എടുത്തിരിക്കണം.
രണ്ട് കാസ്റ്റ് രണ്ട് മീനല്ലേ?
ആ കാര്യമായിട്ട് ഒറ്റ കാസ്റ്റ് ഒന്നും വേസ്റ്റ് ആയിട്ടില്ല. നേരത്തെ ചേസ് ചെയ്ത് അടിച്ചു അവൻ. എനിക്ക് ആദ്യം ഇവനെ നമുക്ക് സെഞ്ചിൻ്റെ ഉള്ളിലാക്കിയ ശേഷം ഊര.
ഓ എന്താ സൈസ്, എന്റെ പൊള്ളി.
ഹെവി അല്ലേ?
One K G plus, heavy heavy.
heavy അല്ലേ? സത്യം പറഞ്ഞ ഒരു അരമണിക്കൂറത്തെ പരിശ്രമത്തിന് ശേഷമാണ് ഈ മീനെ നമ്മൾ മാലിയിലിടുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പ്ലെയറും ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, വിട്ടുപോയി. സോ അതിൻ്റെ പേരിൽ ഇച്ചിരി ബുദ്ധിമുട്ടി, നമ്മുടെ ടൈം വേസ്റ്റായി. പിന്നെ ശ്രദ്ധിക്കാതെ വന്നുകൊണ്ടാണ്. അപ്പം ഇനി എന്തായാലും അടുത്ത് ശ്രദ്ധിക്കണം. അപ്പം നമുക്ക് എന്തായാലും വേഗം കാസ്റ്റ് ചെയ്യാം. കാരണം ഇനി ഇവിടെ വന്ന് എറിയുണ്ടോ ഒന്നുകൂടി ആണോ? അപ്പോൾ നമുക്ക് അപ്പം ഇനിയുള്ള കളി വെള്ളത്തിലാണ്. കരയത്തെ കളി കഴിഞ്ഞു, ഇനി വെള്ളത്തിലിറങ്ങിയിട്ട് കളിക്കാം. അപ്പം എന്തായാലും ഇന്ന് രണ്ടെണ്ണം കിട്ടിയത് അടിപൊളിയായിരിക്കും. നമ്മുടെ കയറ്. അവിടെ നിന്നൊന്നും കിട്ടിയില്ല. സോ നമ്മൾ അവിടെ നിന്ന് മാറ്റുകയാണ്. കാരണം രണ്ട് മൂന്ന് എറിനൊക്കെ ധാരാളമാണ്, നിന്ന് എറിയേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വേറെ ഏരിയക്ക് എറിയാണ്. ഈ ഗ്യാപ്പിൽ നിന്നൊക്കെ ഓരോ അടി കിട്ടുകയാണെങ്കിൽ എന്ത് രസമായിരിക്കില്ലേ. ഷർഫ്ലാസ് പോയിക്ക് ഇന്നത്തെ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടാ. നൈസ്, ഉഷാറ്. ആയ് പൊക്കി കാണിക്കോ.
സെറ്റ്. നമ്മളെ ടീം മൊത്തത്തിൽ ഇപ്പൊ ഇന്ന് ഉപയോഗിക്കുന്നത് ബേബി സിംഗയാണ്. ഞാൻ ഇവിടെ യൂസ് ചെയ്തത് ബേബി സിംഗയാണ്, സർഫ്രാസ് ബ്രോ അവിടെ യൂസ് ചെയ്തതും ബേബി സിംഗയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ബേബി സിംഗ നല്ല റിസൾട്ട് ആണ് ഇപ്പം. അപ്പൊ നമ്മൾ രാവിലെ വന്നതും രണ്ടെണ്ണം കയറി, ഒരെണ്ണം ഹെവിയും പിന്നെ ഒരെണ്ണം കുഴപ്പമില്ലാത്ത ഒരെണ്ണം. അത് കഴിഞ്ഞ് ഇപ്പൊ സമയം ഇപ്പൊ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, സമയം ഓണാവണല്ലോ, വീണ്ടും ഓണാവണില്ല, ഞാൻ സ്വിച്ച് ഓൺ ആക്കിയത് ആവണില്ല. അപ്പം ഇപ്പൊ സമയം ഏകദേശം ഒരു ഏഴ് മണി ആയിട്ടുണ്ടാവും. ഇത്ര നേരം വരെ നമുക്ക് ഒരെണ്ണം പോലും അടിച്ചിട്ടില്ല. ഒരു പത്ത് മിനിറ്റ് മുമ്പ് നമ്മുടെ ഷർഫാസ് ബ്രോയ്ക്ക് ഒരെണ്ണം കയറിയിട്ടുണ്ട്. അപ്പൊ മൊത്തം മൂന്നെണ്ണമാണ് ഈ സമയം വരെ നമ്മുടെ ടീമിലേക്ക് വന്നിട്ടുള്ള മീൻ കേട്ടാ. അപ്പൊ എന്തായാലും മീൻ അടിക്കും, അടിക്കാതിരിക്കില്ല. നമുക്ക് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റിലാണ് നമുക്ക് മീൻ അടിച്ചിട്ടുള്ളത്, ഓർമ്മയുണ്ടോ അച്ഛന്? അപ്പൊ എന്തായാലും ഇന്നും നല്ല രീതിക്ക് അടി കിട്ടുമെന്നുള്ള പ്രതീക്ഷ നമ്മൾ വീണ്ടും എറിഞ്ഞുകൊണ്ടേയിരിക്കാം. വരി. ഇവിടെ മീനിന്റെ ഒരു ആക്ടിവിറ്റി കണ്ടതുകൊണ്ടാണ് ഞാൻ കണ്ട പുല്ലിലുണ്ട്, നമ്മൾ വരുന്ന സൈഡിലുണ്ട്, കിട്ടിയില്ല. കുറച്ചുകൂടി അങ്ങോട്ട് കയറി, അതെ ബാക്കിൽ വരുന്നു. അത് തവളയാ. നമ്മുടെ തവളയുടെ ബാക്കിൽ വേറൊരു തവള വന്നിട്ടുണ്ടായിരുന്നു, ജീവനുള്ളൊരു തവള. ഒരുപക്ഷെ ഇങ്ങനെ ഇറങ്ങണ നേരത്ത് നമ്മുടെ തവളയിൽ മീനടിക്കില്ല, നമ്മുടെ പിന്നാലെ വരുന്ന തവളയിൽ മീനടിക്കും കേട്ടോ. അവിടെ ഒരു തവള നിൽക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഇനി അറിയണ്ട, എടുത്തിട്ട് കാര്യമില്ല, അവനെ എടുക്കൂല. ഷർഫാസ് ബ്രോയ്ക്ക് നമ്മൾ കാണാത്ത ഒരെണ്ണം കൂടി കയറിയിട്ടുണ്ട്. ദേ കണ്ട, നാടനാണ് കേട്ടാ. നോക്കി, സെറ്റ് സിംഗ് അടിപൊളിയാണല്ലേ. ഇതേ വരുന്ന കണ്ടാ, റെഡ് റെഡ് അല്ല ഓറഞ്ച്, കുണി കുണി വരുന്ന കണ്ടാ. റെഡാണോ ഓറഞ്ചാണോ? മൊത്തം തല തിരിഞ്ഞു പോയി, തല ഇറങ്ങിയിട്ട്. വെള്ളം കുടിക്കാത്തതിന്റെ ക്ഷീണം. ബാ നമുക്ക് എന്തായാലും പോയി എറിയാം. ആ തണ്ണി താങ്കോ തരുന്നൊന്നും നമ്മൾ വേണ്ടെന്ന് പറയരുത്, പ്രത്യേകിച്ച് പാനി. അപ്പൊ ദേ നമ്മുടെ ടീമില് മുടിയനും ലെമ്പിടിയും കൂടി നിന്ന് ഇവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടെണ്ണം അവര് കേറിയിട്ടുണ്ട്. നമ്മുടെ അടുത്തല്ലാത്തത് കൊണ്ട് നമുക്ക് ഇതിന്റെ വീഡിയോ കിട്ടിയിട്ടില്ല. പക്ഷെ ഇവരെ പിടിച്ച ഫ്രോഗ് ഞാൻ കാണിച്ചു തരും. കാരണം അത് ബ്രാവോന്റെ സൈക്കോ ആണല്ലേ. കാട്ടെ സൈക്കോ, സൈക്കോകൾ സൈക്കോ എറിഞ്ഞ് മീനെ പിടിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ തത്സമയം കാണുന്നത്. എന്താണ്ടോ അതിന് കോലെന്താ അടിച്ചടിച്ച് തൊലച്ചതിനെ, അവനെ കൊന്ന് കൊന്ന്. മുടിയാ, നീ ക്യാമറയിൽ വരണ്ട, എത്ര നാൾ പോകുന്നു ഞാൻ നോക്കട്ടെ. അപ്പൊ ഷർഫാസ് ബ്രോയ്ക്ക് മൂന്നാമത്തെ മീനെന്ന് കയറിയിരിക്കുകയാണ്. അതും നമ്മുടെ ബേബി സിംഗയിലാണ് കേട്ടോ. കുഞ്ഞു സിംഗ, കുഞ്ഞു വരാൽ, വലിയ വരാൽ, അടിച്ചടിച്ച് കയറിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ഈ കണ്ടത്ത് ചൂണ്ടിടാൻ വരുന്നവരെ പ്രത്യേകം ശ്രദ്ധിക്കും. നമ്മൾ എല്ലാ സ്ഥലത്തും ഒരേപോലെയല്ല. ഞാൻ നിൽക്കുന്നതോടൊപ്പം മുട്ടിന് താഴെയുണ്ട്, പിന്നെ കുറച്ചുകൂടി അപ്പുറത്ത് പോയാൽ എൻ്റെ ചെസ്റ്റിന്റെ അത്രയുണ്ട്. അപ്പൊ അങ്ങനെ ഓരോരവിടെയും എവിടെ കുഴി എവിടെ ചാലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ വെള്ളവും കൂടിയിരിക്കുകയാണ്. സോ നല്ലൊരു പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ചു വരിക, പാമ്പിനെയും അതുപോലെ ഇത്രയും ഡെപ്തിനെയും. ഓക്കെ, ഇന്നലെ വൈകിട്ട് നമുക്ക് വരായിരുന്നു അല്ലേ? ഉം. അതെ അതെ, അവിടെ അവിടെ ഉണ്ട്. അയ്യോ. ഉം. കുഞ്ഞന്മാരടിച്ചിട്ടേ കുഞ്ഞന്മാര് ഫോളോ ഒന്ന് നമ്മളെ പ്രതീക്ഷിപ്പിക്കണം. അടിക്കും അടിക്കുന്നുള്ള ഒരു പ്രതീക്ഷ നമ്മളിൽ കൂട്ടണം. പറ്റിച്ച് ചതിച്ച് മുങ്ങിക്കളയണത്. ഇവിടെ ഒരു സ്ട്രൈക്ക് വന്നിട്ടുണ്ട്. അവിടെ സ്ട്രൈക്ക് അല്ല, അവിടെ ഒരു ആക്ടിവിറ്റി കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇവനെ എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് എറിയാം കേട്ടാ. പക്ഷെ എന്താന്ന് വെച്ചാൽ എൻ്റെ മറ്റേ നെഞ്ചിലിരിക്കണ നമ്മുടെ നെക്ക് മൗണ്ടിലിരിക്കണ ഗോപ്രോയിൽ വിഷ്വൽ കിട്ടില്ല. കാരണം ഞാൻ പുള്ളി ആയതിന്റെ പേരിൽ പുല്ല് വരുമ്പോ മറിയിട്ടാ. അതുകൂടെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഇതുപോലെ ശ്രദ്ധിക്കാണ്ടെറിഞ്ഞാല് ഇക്കിളി കിളി കിളി അക്കിളി കിളി കിളി ഒടുക്കത്തെ കിളി കിളി ആയി കിട്ടും. നമ്മൾ നമ്മുടെ കിളിക്കൂട് അഴിക്കണ നേരം കൊണ്ട് സർഫാസ് ബ്രോ ഇവിടെ നിന്ന് ഒരു മീനെ പിടിച്ചു കയറ്റിയിട്ടുണ്ട്. പക്ഷെ പിടിച്ചു കയറ്റി വന്നതിന് ശേഷമാണ് കണ്ടത് അതിൽ കുറച്ച് അപ്പുറത്തായിട്ട് ഇതിന്റെ കുഞ്ഞുങ്ങളാണ് തോന്നുന്നുണ്ട്. ദേ അവിടെ നോക്കി കാണുന്നുണ്ട്. അപ്പോ മനഃപൂർവ്വം പിടിച്ചു കയറ്റിയതല്ല, അറിയാതെ കയറ്റിയെന്ന് മനസ്സിലായി. എന്തായാലും പ്രായശ്ചിത്തമായിട്ട് ഇതിനെ റിലീസ് ചെയ്യണം.
നമുക്കിതിനെ റിലീസ് ചെയ്യാം. അല്ലാണ്ട് ആ കുട്ടികളൊക്കെ ചാകും. വെറുതെ നമ്മളെന്തിനാ അതുകളെ കൊല്ലണം?
ഉം. നമ്മൾ എങ്ങനെ റിലീസ് ചെയ്യും? എടുത്ത് എറിയേണ്ടി വരുമല്ലോ.
എറിയേണ്ടി വരും, കാരണം അത്രയും ലോങ്ങിലാണ്. അത് കാണിച്ചു കൊടുത്തേ. ആ പതഞ്ഞ് കിടക്കണതുണ്ടോ?
ദാ അവിടെയാണ്, ദാ പതപ്പാണ്, ദാ അവിടെ.
അതാണ് ഉണ്ടോ?
ആ കാണുന്നില്ല, അതാണ് നമുക്ക്.
കാണില്ല.
അപ്പൊ അതല്ല, പത കുഞ്ഞുങ്ങളല്ല, അതിന്റെ അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
ആ പദം ഈ ലാസ്റ്റാണ് പദം. ഈ ഈ പദമാണ് അതിൻ്റെ ഈ ലാസ്റ്റാണ്. ഈ ലാസ്റ്റ് ഈ പദം ഇങ്ങനെ ഒരു റൗണ്ട് കയറി കിടക്കണുണ്ടോ?
പക്ഷെ കാണുന്നില്ല അല്ലേ?
അത് നീങ്ങണുണ്ടോ? അതിന് ഈ ലാസ്റ്റുള്ളത് കിട്ടും.
ആണോ?
അതാണെന്ന് വിചാരിക്കുന്നു.
പക്ഷെ നമുക്ക് ശരിക്കും നോക്കി കാണുന്നില്ല,
അതിലൊരു ചെറിയ പൊടികളാ, നമുക്ക് കാണുന്നില്ല. സംഭവം എല്ലാം പതഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നമുക്ക് എറിയ തന്നെ വേണം.
കാണുന്നില്ല, അതാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യാൻ നമുക്ക് എറി എറിഞ്ഞു അല്ലാണ്ട് കാര്യമില്ല.
അല്ലാണ്ട് ഇത് കൊല്ലാൻ വേണ്ടി നമ്മൾ എറിയുന്നതല്ല. നമുക്ക് അതിന്റെ
ഇത് നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും ഇവിടെ നിന്ന് അത്രയും ഭാഗം ചണ്ടിയാണ്. അപ്പൊ ഇതിനെ ആ വെള്ളത്തേക്ക് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ എറിയന്നെ വേണം.
താഴ്ച ഏകദേശം നമ്മൾ ഇത്രയും ഉണ്ടാവും. വെറുതെ നമ്മൾ സീനാക്കുന്നില്ല.
കൊടുക്ക കൊടുത്തു ഒരേറ്.
അതെ. അയ്യോ.
അയ്യോ അടിപൊളി, പോയി മോനെ രക്ഷപ്പെട്ടിരുവ. ആയി അവനൊരു ഫാന്റസി പാർക്ക്. അപ്പൊ എന്തായാലും നമ്മൾ അവനങ്ങനെ റിലീസ് ചെയ്തിട്ടുണ്ട്. മീൻ എറിഞ്ഞ് മീൻ ചത്തു പോയില്ലേ എന്നൊക്കെ പറയണവരുത്ത് മീൻ വീണിരിക്കുന്ന വെള്ളത്തിലാണ്, അല്ല പാറിന്റെ മണ്ടയിലല്ല. ഓക്കെ, അവൻ എന്തായാലും രക്ഷപ്പെടും, അവന് ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പൊ എന്തായാലും ഞാൻ പോയിട്ട് എന്റെ കിളി അഴിക്കട്ടെ. എന്റെ കിളി പോയി, കിളിക്കൂടെ അഴിച്ചയച്ച്. നമ്മളെ രാവിലെ ഇറങ്ങിയിട്ട് നമുക്ക് മൊത്തം നമ്മുടെ ടീമിന് മൊത്തം നാല് മൂന്ന് ഏഴെണ്ണമാണ് കിട്ടിയത്. അതിൽ രണ്ടെണ്ണം എനിക്ക് കിട്ടി. അതിൽ ഒരെണ്ണത്തിന്റെ പേര് നിങ്ങൾ കണ്ടില്ല, ഒന്നേ നാനൂറ്റി മുപ്പത് ഉണ്ടായിരുന്നു. എടുത്തിട്ടുണ്ടായിരുന്നു ആ വീഡിയോ ഷോർട്ടിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ കറക്റ്റ് തൂക്കണത്.
എടുക്ക എടുക്ക എടു.
അപ്പം അതുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു അവിടെ നിന്ന്, അപ്പൊ വീഡിയോക്ക് അത് പോരാ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ കുറച്ചുകൂടി മീനുണ്ടെങ്കിൽ ഒന്നുകൂടി സെറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ തേണ്ടി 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 തപ്പി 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 നടന്ന ഒരു സ്ഥലം കിട്ടി. നോക്ക്, നല്ല ലുക്കുള്ള സ്ഥലം. ദേ അവിടെ മല പുകയണ, അതിന്റെ അടിയിൽ ദേ വെള്ളം ഇഷ്ടം പോലെ കിടക്കണു. അവിടെ നല്ല വരാലുണ്ട്, നല്ല ബ്രാല് ചൂടിനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ എന്ത് ചെയ്തു, ഇത്രയും വലിയ സ്ഥലം ആയതുകൊണ്ട് നമ്മൾ നമ്മുടെ സൈക്കോ ഒന്ന് മാറ്റി, സൈക്കോ അല്ല നമ്മുടെ സിങ്ക ഒന്ന് മാറ്റിയിട്ട് ദേ ഡക്ക് പ്രോയാണ് കേട്ടോ ഒന്ന് എറിഞ്ഞു നോക്കണത്. മാച്ച് മാച്ച് മാച്ച്. അപ്പൊ എന്തായാലും നമുക്ക് എന്തായാലും നോക്കാം കേട്ടോ. എവിടെയാ ഇത് വരുന്ന വഴിയാ? ആ അതെ, അവിടെ അത് കുറേ നേരമായി ഞാൻ അതിനിട്ടെറിഞ്ഞു കുറേ, ഇത് അനക്കണില്ല. ഈ വരണ വഴിയിൽ ഈ ചെടിൻ്റെ ഈ സർക്കിളിൽ കിടന്ന് കളിക്കേണ്ടി വരണം. ഈ സൈഡ് മാറ്റി പിടിച്ച് നോക്കട്ടെ.
എന്ന്
അതേ ആ കോർണറിൽ അടിക്കണ്ടേ, അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഓ അടിച്ചു. അടി നമ്മുടെ ഈ സ്പോട്ടിൽ ആദ്യത്തെ മീൻ കേട്ടാ. Fish on guys, first fish on.
മോനെ എന്താ കാട്ടർ മറ്റേ തല വലിച്ചു.
അടിക്കുകയും ചെയ്തു. അപ്പോൾ ദേ നമ്മളെ ഡക്ക് പ്രോയിൽ നമ്മുടെ ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, സെറ്റ് ഒരു വരാലേട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവനെ സെഞ്ചിയിലാക്കിയിട്ട് അടുത്തിടാം. വേഗം ഇതിലാക്കട്ടെ കേട്ടാ. അപ്പം മാലിയിൽ ഒരു മീനേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലോങ്ങിക്കാണ് വന്നിരിക്കുന്നത്. ബാക്കി രണ്ട് മീനും നമ്മൾ വിറ്റു. ഇങ്ങോട്ട് വരാൻ വേണ്ടി പെട്രോൾ അടിക്കാൻ പൈസക്ക് വേണ്ടിയിട്ട് ആ മീൻ വിറ്റു. അപ്പോൾ ബാക്കി നമുക്കെന്തായാലും ഇത് സെറ്റ്. ഇവിടെ നിന്നായിരുന്നു ആദ്യത്തെ മീൻ നമുക്ക് പറന്നു വന്നത്. നല്ല ഓളം തള്ളി വന്ന് അടിച്ചത്. ഇവ വരുന്ന വഴിയിൽ മീനുണ്ട് കേട്ടോ. അവിടെ ഒരു ആക്ടിവിറ്റി ഇല്ല, അത് നമ്മുടെ വരാലല്ല, വേറെന്തോ ആണ്. അവിടെ അല്ലേ അടിച്ചു, മിസ്സായി ഗൈസ്, അടിച്ചു പക്ഷെ മിസ്സായി. ഇനി നമുക്ക് അടുത്ത് നോക്കാം, അടുത്ത് നോക്കാം. എന്തായാലും അവിടെ അവിടെ അവനുണ്ടാവും. എന്താ ആ ഓളം നോക്കി, സൈസ് മീനാണ് തോന്നുന്നുണ്ട്. നൈസ് തന്നെ വന്നിട്ട് ഒന്നും ഒരു ഒച്ചയും പാളും ഇല്ലാണ്ടാണ് അടിച്ചത്. അടുത്ത് ഇവിടുത്തെ രണ്ടാമത്തെ മീനിൻ്റെ സ്ട്രൈക്കാണ് അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടത് കേട്ടാ. ഇനി ഒരു പക്ഷേ ഇതിലെടുക്കുകയാണെങ്കിൽ ലക്കാണ്. ഇപ്പുറത്തൂടെയാണ് വരുന്നത്. ഇതിൻ്റെ റൈറ്റിൽ നിന്നായിരുന്നു നമുക്ക് നേരത്തെ അടിച്ചത്. അടിക്കാൻ വേണ്ടി കാത്തു നിൽക്കണ മീനുകളാണ് തോന്നുന്നുണ്ട്. എന്താണ് എറിഞ്ഞ ഉടനെ അടിച്ച മീനുകൾ. ഓ എന്തായിരുന്നു ബാക്കിൽ? ചേസിങ് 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 അവന് കിട്ടിയിട്ടില്ല. ബാക്കിലുണ്ടായിരുന്നു, കിട്ടിയില്ല. വാലിൽ കടിക്കണ്, വാലിൽ വാലിൽ കടിച്ചിട്ട് വിടുന്നു. ഈ ഓളത്തിലല്ല, ഈ വെള്ളത്തിലാ?
ലേഡി ആ പുല്ല് കണ്ട നിന്റെ അതന്നെ എന്റെ നടുഭാഗത്ത്
കറക്റ്റാണോ?
അതിന്റെ നടുക്ക് കൂടെ കേട്ടോ. എന്തെങ്കിലും സ്ലോ സ്ഥലം മാറിപ്പോയി.
എൻ്റെ കാലിൽ എന്തോ കടിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്, തവള. അപ്പോൾ നമ്മളുടെ ദേ ഇന്നത്തെ രണ്ടാമത്തെ മീൻ, മൂന്നാമത്തെ സ്ട്രൈക്കിൽ കയറി രണ്ടാമത്തെ മീൻ കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ട് നേരത്തെ ഒരെണ്ണം മിസ്സായി, അതായിരുന്നു രണ്ടാമത്തെ, മിസ്സായി. അപ്പോൾ നമുക്ക് ഈ സ്പോട്ടിൽ നിന്നിട്ട് രണ്ടാമത്തെ ഇന്നത്തെ മീൻ. കാലിലെന്തോ കടിച്ചിട്ടുണ്ടായിരുന്നു, അത് അതാദ്യം നോക്കട്ടെ. കടിച്ചതല്ല, ആ എന്തോ മുള്ള് കുത്തിയാണ്, വേറൊന്നുമല്ല. അപ്പോൾ ദേ ഹുക്ക് കണ്ടാ, ഫ്രോഗ് മണ്ടയിൽ കയറിയിരുന്നു, ഹുക്ക് അതിൻ്റെ സൈഡിൽ അങ്ങോട്ട് കയറിയിട്ട് ഇനി ദൂരെ സമയം എടുക്കുക, അതാണ് ഏറ്റവും വലിയ പണി കേട്ടാ. നമുക്ക് ഇവനെ മാലിയിലാക്കിയിട്ട് അടുത്തതിനെ പിടിക്കാം.
നമുക്കപ്പോൾ ഈ ചാലിൽ കൂടെ കൊണ്ടുവരാം കേട്ടോ. എന്തായിരുന്നു അല്ലേ, വന്ന് മൂന്നേറ്. ആദ്യം തന്നെ കാലത്ത് നമ്മൾ എറിഞ്ഞ രണ്ടേറിൽ മീൻ കിട്ടി. പിന്നെ ഇവിടെ വന്നിട്ട് എറിഞ്ഞ ആദ്യത്തെ ഏറിൽ കിട്ടിയില്ല, രണ്ടാമത്തെ ഏറിൽ കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം കയറിയില്ല, സ്ട്രൈക്കായിട്ട് മിസ്സായി. കുറച്ചുകൂടി റൈറ്റിലേക്ക് എടുക്കുക എറിയാം.
വേറെ എങ്ങനെ കയറി?
അടി ദേ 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 നമ്മുടെ ഷർഫാസ് ബ്രോയ്ക്ക് ആദ്യത്തെ കയറി.
ഓ, വളരെ ചെറുതാ.
പക്ഷേ എത്ര ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അവന്മാർ നല്ല അഗ്രസീവാണ് കേട്ടോ. തവള കണ്ട അപ്പോൾ പാഞ്ഞു വന്ന് എടുക്കുക ചെയ്യണം.
അത് റിലീസ് ചെയ്യണ വേണം.
അപ്പോൾ ഷർഫാസ് സ്ട്രൈക്ക് ഷർഫാസ് ബ്രോയ്ക്കും റിലീസ് ചെയ്യണം.
ഏ സ്ട്രൈക്ക് സ്ട്രൈക്ക് വെയിറ്റ് ചെയ്യാൻ പറ.
ഷർഫാസ് ബ്രോ റിലീസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴേക്കും എനിക്ക് അതിൻ്റെ ഇടയിൽ നിന്ന് സ്ട്രൈക്ക് കിട്ടി. എനിക്കത് ശ്രദ്ധിക്കാൻ പറ്റിയില്ല, കാരണം ആ വ്ളോഗ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത് മിസ്സായി. പക്ഷെ ആ പുള്ളിയിൽ ഇപ്പോഴും മീനുണ്ട്, അതിന് കിട്ടിയിട്ടില്ല. നമുക്ക് എന്തായാലും അതിന് പിടിക്കാം. ഓ അതിൻ്റെ ലെഫ്റ്റ് കൂടി വന്നു, സ്ട്രൈക്ക് കിട്ടിയ വഴി വന്നില്ലേ എറിഞ്ഞത്. നമ്മളൊരു കാര്യം ചെയ്യാൻ പോകണം. നമ്മളിപ്പോൾ ഇത്ര നേരം യൂസ് ചെയ്തിട്ടുള്ള ഈ ഡക്ക് പ്രോ മാറ്റിയിട്ട് നമ്മൾ ബേബി സിംഗിലേക്ക് പോവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ മീനാണോ തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് കൂടുതൽ അടി കിട്ടാത്തത്. നമ്മൾ എന്തെങ്കിലും ബേബി സിംഗിലേക്ക് ഇട്ടു കേട്ടോ. ഇതിലെങ്ങനെയാണ് ഇവിടുത്തെ മീനുള്ളതെന്ന് നോക്കാമല്ലോ. ഞാൻ എന്താ പറയാ, കരയിൽ വന്നത് ബേബി സിംഗിയുടെ വായിന്ന് വരുമെന്നു. അപ്പൊ ദേ അയ്യോ, ഇതിനെന്തോ ഇഞ്ചുറി ആയിട്ടുണ്ട് കേട്ടാ. കല്ല് മാറ്റി ഇതുണ്ടാ, എന്തോ എന്തോ മുറിവ് പറ്റിയിട്ടുണ്ട്. അവൻ പോയിട്ട് അവൻ രക്ഷപ്പെട്ടു. അവനെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്.
ഓ കിട്ടിയില്ല, ചേസ് ചെയ്ത്. അപ്പോൾ ഇത് നമ്മുടെ ഇന്നത്തെ നാലാമത്തെ മീൻ കേട്ടാ, നാലാമത്തെ മീനാണ്. ഇതാണ് നമുക്ക് ഇന്നത്തെ കിട്ടിയ നാലാമത്തെ മീൻ കേട്ടാ. ഒരെണ്ണം നമ്മൾ റിലീസ് ചെയ്തത് മാലിയിലില്ല, രണ്ടെണ്ണമാണ് നിലവിലുള്ളത്. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ടീമില് ദിനുവിന് മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ മീനാണല്ലോ ദിനു, ചെറുതാണ്, കണ്ടിട്ട് വലുതായി തോന്നി. ക്രോസിലല്ലേ അടിച്ച്? ബേബി ബ്രാവോന്റെ ബേബി ക്രോസിലാണ് അടിച്ചിരിക്കണേ. അതെ, അപ്പൊ നമുക്ക് ഇന്നത്തെ ആറാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ആറാമത്തെ അതെ, കുഴപ്പമില്ലാത്തൊരു മീനാണ് അതെ കണ്ടോ. അപ്പം ബേബി സിംഗർ ഫയർ കാണിച്ചു തരാം. ഇതിന്റെ മൂക്കിലാണ് ഹുക്ക് കയറിയിരിക്കുന്നത് കേട്ടോ. വേണ്ട, നമ്മുടെ ഇന്നത്തെ ആറാമത്തെ ഏഴാമത്തെ മീനാണ്. സത്യം പറഞ്ഞ മീനിന്റെ എണ്ണമൊക്കെ എനിക്ക് മറന്നുപോയിട്ടാ, തെറ്റിപ്പോണു. എന്തായാലും അത്രയും കണ്ടായി, അഞ്ചിൽ കൂടുതൽ മീനെ ഒന്ന് പിടിച്ചു. ഉം ദേ കണ്ടോ നോക്കി, ആള് നല്ല വെട്ടി വിഴുങ്ങുകയാണ്. എന്തൊക്കെയാണോ വയറ്റിനുള്ളിൽ കിടക്കണത് നോക്കുന്നേ, വയറുണ്ട് വീർത്തിരിക്കണേ. എന്തായാലും ഇതിനെ ഇതിലിട്ടിട്ട് അടുത്തതിനെ പിടിക്കാം. ശ്രേയസിന് അങ്ങനെ മീൻ എടുക്കണേ. ഞാൻ ഇതാ അവിടെ നിൽക്കായിരുന്നു, കുഴപ്പമില്ലാത്തൊരു സൈസ് സെറ്റ്. അടി ഉഷാറ് ജാങ്കോ, എന്താണ് ഏതിനാ അടിച്ച് കണ്ടാ?
പാണ്ടയില
അപ്പൊ സൈസുള്ള ഫ്രോഗ് ഇട്ട് അടിക്കും തോന്നുന്നുണ്ടല്ലോ അല്ലേ? നമ്മൾ ഇത്ര നേരം കുഞ്ഞിട്ടിട്ടാണോ തോന്നുന്നു അടിക്കാതിരുന്നത്. അപ്പൊ നമുക്ക് ഇത്തിരി വലിപ്പമുള്ള ഫ്രോഗ് ഇട്ടിട്ടാ. ബ്രാവുവിന്റെ പാണ്ടയിലാണ് അടിച്ചിരിക്കണേ. എന്ത് തോന്നുന്നറിയാ?
എന്ത് കുറെ നേരം അടിക്കാണ്ട് ഇപ്പോഴാണൊന്ന് കിട്ടിയത്.
ആണോ? അടിച്ചു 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 അടിച്ചു. ഇതേ നമ്മുടെ ദിനുവിന് മീൻ അടിച്ചു. അടിപൊളി ഉഷാറളിയാ, സെറ്റ് സാധനം, സൂപ്പർ. ഏതാണ് ഫ്രോഗ്?
ബ്രാവോടെ എന്റെ
സൈക്കോ അല്ലേ?
ബ്രാവോടെ സൈക്കോ സെറ്റ്.
എന്റെ ഇടയ്ക്ക് പോട്ടെ.
ബ്രാവോടെ സൈക്കോയില് കയറി മീനാണ്ടേ കാണുന്നത്. സൂപ്പർ മേനെ. ഉച്ചയ്ക്ക് ശേഷം നമ്മൾ തേടി വന്ന പുതിയ സ്പോട്ടിൽ കിലുക്കം സ്പോട്ടായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. ഇപ്പൊ എൻ്റെ മാലിയിൽ മാത്രം അഞ്ച് മീനുണ്ട്. അതുപോരാണ്ട് ഞാൻ റിലീസ് ചെയ്തു, ചെറുതായതുകൊണ്ട് രണ്ട് മൂന്നെണ്ണത്തിനെ റിലീസ് ചെയ്ത്. പിന്നെ കുറെ സ്ട്രൈക്ക് കിട്ടി, കാര്യങ്ങൾ കിട്ടി. ദേ ദിനുവിനിപ്പോ ഒരു നാലെണ്ണം കയറി, നാലെണ്ണം അഞ്ച്, നാലെണ്ണം കയറിയില്ലേ ദിനു? നാലെണ്ണം അഞ്ച്, ഇതും കൂടി അഞ്ചെണ്ണം. അപ്പോൾ അഞ്ച് ആറെണ്ണമൊക്കെ ആയിട്ടാ. അതില് ദിനുവിനും ശ്രേയസിനും നമ്മുടെ ഷർഫാസ് ബ്രോയോടും കൂടിയിട്ടുള്ള മീനാണ് ആ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ടീം ഫുള്ള് സെറ്റ് തകർത്തൊരു fishing വീഡിയോ വരുന്നത്. ഇതുപോലത്തെ ഒരു അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.